രാവിലത്തെ ഫുഡ് സിമ്പിൾ ആയതുകൊണ്ട് തന്നെ രാത്രി കുറച്ചൊന്ന് ഹെവി ആക്കിയേക്കാം. അതായത് ഒരു തട്ടിക്കൂട്ടൽ ചെമ്മീൻ ബിരിയാണി. ഫവാസ് ഖാനൊക്കെ അത് ചൂടൊക്കെ കുറച്ചൊന്ന് ആറിയിട്ടുണ്ട്. എനിവേ ഉള്ള ചൂട് തണിയുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും ഇതൊന്ന് വേണം. എപ്പോഴും ചെമ്മീൻ ഫ്രൈ ആക്കിയിട്ടാണ് ഞാൻ മസാലയിൽ ഇടാറ്. പക്ഷേ ഇത്തവണ ഞാൻ നേരിട്ടങ്ങ് മസാല ചേർത്ത്. അതുകൊണ്ട് അതിന് നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ടായിരുന്നു.
കഴിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട് കേട്ടാ. കഴിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട്. കഴിച്ചിട്ട് പറയാം.
കഴിച്ച് ഇനി പറയാന്ന് പറഞ്ഞപ്പോൾ ഫവാസ് ക്യാഷത് ബിരിയാണിനെ കുറിച്ചിട്ട് എന്തോ ആണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു വായി വായിൽ വെച്ചതിന് ശേഷം എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫുൾ കഴിച്ചാലേ പറയും. അപ്പൊ പുള്ളിക്കാരനെ പിടി കിട്ടിയോ എന്നൊരു ഡൗട്ട്.
അപ്പോൾ നാളെ തൊട്ട് നമ്മള് ജിമ്മ്. ഗസ് അടിച്ചിട്ടുണ്ടാവും അല്ലേ? മറ്റും ഒഴിവാക്കില്ല, ബാക്കി പറ, അല്ലെങ്കിൽ 100 നാവാണല്ലോ.
നാളെ ജിമ്മ്. പഴം കൂടി ദഹിക്കാൻ വേണ്ടി ഒരു പഴം.
ആയിക്കോട്ടെ. ഇനി ബിരിയാണി ഒന്നുമില്ല?
നെയ്ച്ചോറ് മതി.
അല്ല പറ, നാളെ തൊട്ട് ജിമ്മ്.
ആ, നാളെ തൊട്ട് ജിമ്മ് നാളെ ഉണ്ട് പോന്നേക്ക്.
അല്ല, നാളെ രാവിലെ ജിമ്മിന് പോവേ.
ഇൻഷാ അല്ലാ.
ഉറപ്പാണ്?
ഇൻഷാ അല്ലാ പറഞ്ഞില്ലേ?
ഞാൻ ഉറപ്പിച്ച്. അല്ലെങ്കിൽ പകുതി മീശയും എടുക്കും.
20
മീശ വന്നല്ല വന്ന പകുതി മീശയും കൊണ്ട് പോകേണ്ടി വരും.
ഞാൻ പിന്നെ നാളെ നാളെ ജിമ്മല്ലേ?
ഒരു കോയിൻസിഡൻസ് ഉണ്ട്. അന്നും ഇതേ ടീഷർട്ടാ, ഇന്നും ഇതേ ടീഷർട്ടാ.
ശരിയല്ലേ?
ബെറ്റ് വെച്ചപ്പോ ഇതേ ടീഷർട്ട്, ഇപ്പൊ ഇതേ ടീഷർട്ട്.
നമ്മളിവരെ പറ്റിക്കുന്നില്ലേ? അന്നേരത്തെ വീടിന്റെ രണ്ടാം പാട്ടല്ലേ ഇത്?
രണ്ടും ഒരു ദിവസം എടുക്കുന്നല്ലേ?
അപ്പൊ ഇനി ജിമ്മിൽ പോയോ ഇല്ലേന്ന് നമുക്ക് നാളെ നോക്കാം. അപ്പൊ ബൈ.